Asianet serial ആരാധകർക്ക് വളരെയധികം ഇഷ്ടപ്പെട്ട പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്യുന്ന patharamattu എന്ന പരമ്പര. TRP റേറ്റിംഗിൽ രണ്ടാം സ്ഥാനത്താണ് ഈ പരമ്പര. പരമ്പരയിലിപ്പോൾ സുപ്രധാനമായ വഴിത്തിരിവുകളാണ് വന്ന് സംഭവിച്ചിരിക്കുന്നത്. വീട്ടിലെ പ്രശ്നങ്ങൾ അറിഞ്ഞതിനെ തുടർന്ന് എന്താണ് ചെയ്യേണ്ടത് എന്നുള്ള കാര്യം മനസ്സിലാവാതെ ആകെ വിഷമിച്ച് നിൽക്കുകയാണ് നമ്മുടെ നയന. ഇതേ തുടർന്ന് നയനയെ സഹായിക്കുന്നതിനായി ആദർശ് മുന്നിലേക്ക് കയറി വരുന്നു. ആദർശിൻ്റെ അപ്രതീക്ഷിതമായ സഹായം വളരെയധികം സന്തോഷിപ്പിക്കുന്ന കാര്യമാകുന്നു നമ്മുടെ നയനയ്ക്ക്. ഇതോടെ തൽക്കാലത്തേക്ക് തൻ്റെ കുടുംബത്തെ രക്ഷിക്കുന്നതിനായി സാധിച്ചിരിക്കുകയാണ് നയനയ്ക്ക്. എന്നാൽ ഇതേ തുടർന്നാണ് സുപ്രധാനമായ മറ്റൊരു വഴിത്തിരിവ് ഉണ്ടാകുന്നത്. നയനയുടെ വീട്ടിലെ പ്രശ്നങ്ങളെല്ലാം അറിയാൻ ഇടയായിരിക്കുകയാണ് നമ്മുടെ ആദർശ്. ഇതോടെ ആദർശ് പലിശക്കാരൻ്റെ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാക്കണം എന്ന് മനസ്സിലാക്കുകയും ഇതിൻ്റെ ഭാഗമായി വീട്ടുകാരെ സഹായിക്കുന്നതിന് മുന്നിലേക്ക് എത്തുകയും ചെയ്തിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ സംഭവം നയനയെ ആകെ ഞെട്ടിച്ചു കളയുന്നു. മാത്രവുമല്ല, നയന തന്നെ അന്യനായിട്ടാണ് കാണുന്നത് എന്നുള്ള കാര്യം തന്നെ വളരെയധികം വേദനിപ്പിച്ചു എന്ന് വ്യക്തമാക്കുകയും ചെയ്തിരിക്കുകയാണ് നമ്മുടെ ആദർശ്. ഈ കാര്യം നേരത്തെ അറിഞ്ഞിരുന്നു എങ്കിൽ താൻ നേരത്തെ തന്നെ സഹായിക്കുമായിരുന്നു എന്ന് ആദർശ് വ്യക്തമാക്കുകയും ചെയ്തത് നയനയുടെ പ്രതീക്ഷകൾക്ക് തിരിച്ചടിയാവുകയാണ്. Do like, share and subscribe.